ചങ്കുകളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോഴെന്ന് പറഞ്ഞ സമൂഹ മാധ്യമത്തിൽ മുഴുവൻ ലാലേട്ടനാണ്, lalettan lalettan lalettan. അതായത് lalettan എല്ലാവരും ചോദ്യം ചെയ്യുകയാണ്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ lalettan ഇമ്മാതിരി നാറിയ പണി നടക്കുന്നുണ്ടെങ്കിൽ അതിന് നിന്നു കൊടുക്കാൻ പാടില്ലായിരുന്നു എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതായത് അയാളൊരു മഹാനടനാണ്, ഒരുപാട് അവാർഡുകൾ വാങ്ങിച്ചു കൂട്ടിയൊരു മനുഷ്യനാണ്. അത് മാത്രവുമല്ല നമ്മുടെ ലെഫ്റ്റനൻറ്റ് കേണൽ പദവി അലങ്കരിക്കുന്നൊരു വ്യക്തിയാണ്. എന്നിട്ടും ആ ഒരു മനുഷ്യൻ ഇങ്ങനെയുള്ള ഈ ഒരു കോപ്രായത്തിന് കൂട്ടു നിൽക്കുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള എല്ലാ നാറികളെയും പിരിച്ചുവിടണമെന്നാണ് ഞാൻ പറയുന്നുള്ളൂ. അതായത് ഈ ലാലേട്ടനെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന അവരുടെ മാനേജറും മറ്റവനും മറ്റവനും മറ്റവനൊക്കെ ഉണ്ടല്ലോ, ഇവന്മാരെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടുന്ന് പിരിച്ചുവിടണമെന്നാണ് ഞാൻ പറയുന്നത്. കോർപ്പറേറ്റ് കമ്പനി ആയിരിക്കാം, ഇഷ്ടംപോലെ പൈസയും കിട്ടും, കോടികൾ വരുമാനം ലാലേട്ടന് കിട്ടുന്നുണ്ട്. ഈ ഒരു രണ്ട് ദിവസം പറഞ്ഞു പോകുന്നതിന് കോടികൾ കിട്ടുന്നുണ്ട്. പക്ഷേ എനിക്ക് പറയാനുള്ളത് എൻ്റെ ലാലേട്ടാ, നിങ്ങളോട് എങ്ങനെയാ പറയുക, ഇതിലും നല്ലത് വേറെ എന്തൊക്കെ പണികളുണ്ട്. അതായത് ഇതിലും അന്തസ്സുണ്ടല്ലോ, ഈ റോഡ് സൈഡിലിരുന്നിട്ട് ജീവിക്കാൻ വേണ്ടിയിട്ട് ചില പണികൾ ചെയ്യുന്ന സ്ത്രീകളില്ലേ, അവർക്കൊക്കെ ഇതിലും കൂടുതൽ അന്തസ്സുണ്ട് എന്ന് ഞാൻ പറയുള്ളൂ. കാരണം അത്രയും മോശമായ ഒരു പരിപാടിക്കാണ് lalettan ഇങ്ങനെ കൊട പിടിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ ഇതിൻ്റെ അകത്ത് നടക്കുന്ന ഈ അനീതികളും ഇത്രയൊക്കെ ആണെന്ന് അറിഞ്ഞിട്ടും, അതായത് ഒരു വ്യക്തിക്ക് വേണ്ടി മാത്രമാണ് ഈ പരിപാടി നടത്തുന്നത്, അത് അൺഫെയർ ആയിട്ടുള്ള ഒരു പരിപാടിയാണ് നടത്തുന്നത്, താൻ താൻ പറയുന്നത് തന്നെ നുണയാണ് എന്നറിഞ്ഞിട്ടും ലാലേട്ട യാതൊരു ഉളുപ്പും ഇല്ലാതെ നിങ്ങൾ അവിടെ വന്നിട്ട് ഇങ്ങനെ നുണ പറയുന്നത് കാണുമ്പോഴേ, നിങ്ങൾ അവിടെ ഇങ്ങനെ ചീഞ്ഞളിയുന്നത് കാണുമ്പോഴേ നമുക്കൊരുപാട് വിഷമങ്ങളാണ് തോന്നാറ്, ഒരുപാട് വിഷമങ്ങൾ തോന്നാറുണ്ട്. ആർക്ക് വേണ്ടിയാണ് lalettan ഇങ്ങനെ പൈസ ഉണ്ടാക്കുന്നത്? ആർക്ക് വേണ്ടിയാണ് ഇത്? ആർക്ക് കൊടുക്കാനാണ്? നിങ്ങൾക്ക് മക്കൾക്കോ മക്കളെ മക്കൾക്കോ ഇല്ലെങ്കിൽ മറ്റുള്ളവർക്കോ കൊടുക്കാനാണോ? ഏതൊക്കെയോ ഒരുപാട് ആൾക്കാരുടെ വയറ് നിറക്കാൻ വേണ്ടിയിട്ടല്ലേ നിങ്ങൾ ഇതുപോലെ സമൂഹത്തിൻ്റെ മുന്നിൽ ചീഞ്ഞ് നാറുന്നത്? എത്ര ആൾക്കാരാണ് ഈ ഒരു പരിപാടിക്ക് വന്ന് ഒരു രണ്ടാഴ്ചക്കുള്ളിൽ നിങ്ങളുടെ നിങ്ങൾ നിങ്ങളെ എത്ര ആൾക്കാരാണ് വെറുത്തത്? എത്ര ആൾക്കാരാണ് നിങ്ങൾ തെറി പറയുന്നത്? ഒരുപാട് സങ്കടമുണ്ട്. നിങ്ങൾ മലയാളത്തിൻ്റെ ഒരു മഹാനടനാണ്, നമ്മുടെ എല്ലാം സ്വകാര്യ അഹങ്കാരമാണ്. എന്നിട്ടും പൈസക്ക് വേണ്ടി മാത്രം ഇങ്ങനെ ഒരു ഷോയിൽ പോകുക. താങ്കളെ പോലെയുള്ള നടന്മാരില്ലേ, മമ്മൂക്കയുണ്ട്, സുരേഷ് ഗോപിയുണ്ട്, എത്രയെത്ര നടന്മാരുണ്ട്. അവരൊക്കെ ഇങ്ങനെയുള്ള ചീപ്പ് ഷോക്ക് പോകുന്നുണ്ടോ? ആർക്ക് വേണ്ടിയാണ് ഈ ചീപ്പ് ഷോ കളിക്കുന്നത്? എനിക്ക് മനസ്സിലാകുന്നില്ല. ആർക്ക് വേണ്ടി? എന്തിനാണ് ഈ കോടികൾ? നമ്മുടെ മനസമാധാനവും നമ്മുടെ ഈ പിന്നെ എന്താ വ്യക്തിത്വവും ഇതൊക്കെ കളഞ്ഞിട്ടുണ്ടാക്കുന്ന കോടികൾ എന്തിനാണ് ലാലേട്ടാ? പണ്ടൊക്കെ ആണെങ്കിൽ താങ്കൾ എല്ലാ സിനിമകളും കയറി ഏൽക്കാറുണ്ട്. ഓക്കെ, അത് പൈസക്ക് വേണ്ടിയാണ്, നമുക്ക് നോ പിന്നെ എടുത്തോട്ടെ, കുഴപ്പമില്ല. പക്ഷേ ഇനിയെങ്കിലും ഒരു സെലക്റ്റീവ് ആകേണ്ട ഒരു സമയമായിരിക്കുന്നു ലാലേട്ട. ഇനിയെങ്കിലും, അതായത് ഇത്രയും കാര്യങ്ങൾ ഇപ്പം akhil marar എന്ന് പറയുന്നൊരു വ്യക്തി വന്ന് ഇവിടുന്ന് പറഞ്ഞത് അതിൻ്റെ അകത്ത് കൂട്ടിക്കൊടുക്കുന്നുണ്ട്, അതായത് പെണ്ണുങ്ങളെ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോഴെന്ന് പറയുന്നത് അവിടെയുള്ള പെണ്ണുങ്ങളെല്ലാം ഇപ്പോഴും സംശയത്തിൻ്റെ നിഴലിലാണ്. കാരണം ആരൊക്കെ ആരൊക്കെ എവിടെയൊക്കെ എങ്ങനെയൊക്കെ പോയിട്ടുണ്ട് എന്ന് ആർക്കും അറിയില്ല. akhil marar അങ്ങനെ ഒരു സംഭവം അങ്ങ് പൊട്ടിച്ചിട്ട് അങ്ങ് പോയി. ഏതായാലും അതിൽ ശരിയാണോ തെറ്റാണോ എന്നൊന്നും അറിയില്ല. വേറൊരു പെൺകൊച്ചു വന്നിട്ട് പറയുന്നിന്ന്, അതായത് എന്നെ എന്നോട് പറഞ്ഞിട്ടുണ്ട് ഈ ബിഗ് ബോസിൽ വരണമെങ്കിൽ ചില അഡ്ജസ്റ്റ്മെൻറ്റുകൾക്ക് തയ്യാറാകണമെന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ട് എന്ന് ഒരു ഇന്നൊരു സ്ത്രീ വന്നിട്ട് പിന്നെ പിന്നെ യൂട്യൂബിൽ സോഷ്യൽ മീഡിയയിൽ വന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇത് കേട്ടിട്ടെങ്കിലും എൻ്റെ പൊന്നി ലാലേട്ടാ നിങ്ങൾ മനസ്സിലാക്കണം, ഇമ്മാതിരി കോപ്രായങ്ങളിൽ ഇനി താങ്കൾ നിൽക്കരുത്. താങ്കൾ കോൺട്രാക്റ്റ് ഉണ്ടെങ്കിലും പോയിട്ട് പണിയുണ്ടോ നോക്കുമെന്ന് പറഞ്ഞിട്ട് താങ്കൾ ഈ കോൺട്രാക്റ്റ് പൊട്ടിച്ച് വെളിയിൽ വരണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അതായത് താങ്കൾക്ക് പറ്റിയ ജോലിയല്ല ഇത്. ഇല്ലെങ്കിൽ താങ്കൾ ഇടപെടണം, ഇതിൻ്റെ അകത്ത് ഇതിൻ്റെ അകത്ത് ഇടപെടണം. അതായത് ഇങ്ങനെയുള്ള ഇതിൻ്റെ അകത്തുള്ള പുഴുക്കുത്തുകളെ വെളിയിലെടുത്ത് കളയാൻ വേണ്ടിയിട്ട് lalettan നിങ്ങൾ ഇടപെടണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അല്ലാത്തിടത്തോളം കാലം നിങ്ങൾ ഇതുപോലെ നാട്ടുകാരുടെ മുന്നിൽ ഇങ്ങനെ കോമാളിയായി ഇരിക്കുന്നേ എനിക്ക് പറയാനുള്ളൂ. ഓരോ ശനിയും ഞായറും വരുമ്പോഴേ അവിടെ നടക്കുന്ന കാര്യങ്ങൾ പ്രേക്ഷകരാണ് പറയുന്നത്, പ്രേക്ഷകരാണെന്ന് പറയുന്നത് എന്ന് യാതൊരു ഉളുപ്പും ഉളുപ്പുമില്ലാതെ താങ്കൾ വിളിച്ചു പറയുമ്പോൾ അവിടെ കോമാളിയാകുന്നത് താങ്കളാണ്. താങ്കളോട് ഏത് പ്രേക്ഷകരാണ് പറഞ്ഞത് സിബിനെ ഔട്ടാക്കാൻ? അല്ലെങ്കിൽ മറ്റേ പിന്നെ ഇപ്പോഴേ ആ ജയദീപ് എന്ന് പറയുന്ന ആ പയ്യനെ ഔട്ടാക്കാൻ ഏത് പ്രേക്ഷകരാണ് താങ്കളോട് പറഞ്ഞത്? ഏത് പ്രേക്ഷകരാണ് ജയദീപിന് വോട്ട് നൽകാത്തത്? ഒന്ന് പറയാൻ കഴിയോ? ഒന്ന് കാണിക്കാൻ കഴിയോ? അതായത് നിങ്ങൾക്കൊക്കെ വേണ്ട ഇഷ്ടപ്പെട്ട ആൾക്കാരെ അവിടെ നിർത്തുന്നതിന് വേണ്ടിയിട്ട് അവിടെ ചില ആൾക്കാരെ നിങ്ങൾ ബലിയാടാക്കുകയാണ്. രതീഷ് എന്ന് പറയുന്നൊരു മനുഷ്യനെ രണ്ടാമത് തിരിച്ചു കൊണ്ടുവന്നു, എന്തിനു വേണ്ടി? അതായത് അദ്ദേഹത്തെ കാലും കയ്യും കെട്ടിയിട്ട് കൊണ്ടുവന്നു, എന്തിനു വേണ്ടി? അതാണ് നമുക്ക് മനസ്സിലാകാത്തത്. അതായത് ഈ ഒരു ഷോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോകത്തിൻ ഗതിയറിയാതെ ഇല്ലെങ്കിൽ കാലത്തിൻ ഗതിയറിയാതെ എന്നൊക്കെ പറഞ്ഞ് നടത്തുമ്പോഴും ലോകത്തിലെ എല്ലാ ചരിത്രങ്ങളും അറിയാം. അതുമാത്രവുമല്ല അവിടെയുള്ള ചില മത്സരാർത്ഥികൾക്ക് കൊടുക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ടല്ലോ. അതായത് ഒരു നാലഞ്ച് പേര് എന്ന് പറയുന്ന ഇവരുടെ ചെല്ലക്കുട്ടികളാണ്. ഇവർക്ക് കൊടുക്കുന്ന ഭയങ്കരമായിട്ടുള്ള സപ്പോർട്ടുകൾ. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകുന്നുണ്ട് മാരാർ പറഞ്ഞ കാര്യങ്ങൾ. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ പിന്നെ ഈ ഈ സ്ത്രീകൾക്ക് കൊടുക്കുന്ന ഒരു സപ്പോർട്ട് ഭയങ്കരമാണ്. ഇവർക്ക് വീട്ടിൽ നിന്ന് വിളിക്കാനുള്ള അധികാരം കൊടുക്കുന്നത്, അതുപോലെ തന്നെ ഇവരെ പല പലപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് ഹിൻഡുകൾ കൊടുക്കുന്നത്, പുറത്ത് കൊണ്ടുപോയിട്ട് ഇനി കാണിക്കുന്നുണ്ടോ എന്ന് പോലും നമുക്കറിയില്ല. എന്തൊക്കെയായാലും ഇവരൊക്കെ പുറത്തു പോയി വന്നു കഴിഞ്ഞാൽ ഇവരുടെയൊക്കെ മനസ്സ് നല്ലവണ്ണം മാറിയിട്ടുണ്ട്. ഇനി വേറൊരു കാര്യം കൂടി ഞാൻ പിന്നെ പറയുകയാണ്. ഈ പുറത്തു പോകുന്നു എന്നുള്ള പേരിൽ പോകുന്നത് ഏതെങ്കിലും ഹോട്ടലിലേക്കാണോ എന്ന് എനിക്കറിയില്ല. അതായത് ഇടയ്ക്കിടയ്ക്ക് പുറത്ത് പോട്ടെ, ഇടയ്ക്കിടയ്ക്ക് ആ പിന്നെ രോഗമാണെന്ന് അഭിനയിച്ചിട്ട് ഏതെങ്കിലും ഹോട്ടലിൽ പോയിട്ട് ചിലപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാരാർ പറയുന്ന പോലത്തെ പരിപാടിയും ചെയ്തു വരാനായിരിക്കാം. നമുക്ക് പറയാൻ പറ്റൂല. ഇതിൻ്റെ അകത്ത് എന്താ നടക്കുന്നതെന്ന് ഇപ്പോഴും ആൾക്കാർക്ക് അറിയില്ല.
എൻ്റെ അഭിപ്രായത്തിന് ഇതിൻ്റെ അകത്ത് നേരിട്ട് lalettan ഇടപെടണം. lalettan ഇടപെടാനുള്ള ഒരു പിന്നെ കപ്പാസിറ്റിയൊക്കെ ഉണ്ട്. അവിടെ ലാലേട്ടനെക്കാട്ടിയും വലിയ തലപ്പത്തൊന്നുമല്ല വേറെ ആരും ഇരിക്കുന്നത്, നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷേ പൈസ മാത്രം മതിയെങ്കിൽ lalettan വീണ്ടും വീണ്ടും ഈ പരിപാടി അവതരിപ്പിച്ചു കൊണ്ടേയിരിക്കണം. പൈസ മാത്രം മതിയെങ്കിൽ. പൈസയല്ല, എനിക്ക് പ്രേക്ഷകരാണ് വലുത്. ഇല്ലെങ്കിൽ എനിക്കൊരുപാട് പ്രേക്ഷകരുണ്ട്, എന്നെ സ്നേഹിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, അവരുടെ മുന്നിൽ ഞാൻ കള്ളം പറയാൻ പാടില്ല. താങ്കൾ അവിടെ കിടന്നിട്ട് ഓരോ കള്ളം പറയുമ്പോഴും താങ്കളിങ്ങനെ മനസ്സിലിങ്ങനെ ഭയങ്കരമായിട്ട് വിഷമിക്കുന്നത് ഞാൻ കാണാറുണ്ട്. രണ്ടോ മൂന്നോ ദിവസം മുമ്പ് ഒരു സിനിമ ഇറങ്ങിയിരുന്നു. അതായത് വിനീത് ശ്രീനിവാസൻ്റെ സിനിമ, പ്രണവ് മോഹൻലാൽ അഭിനയിച്ച വർഷങ്ങൾ പോയതറിയാതെ. ആ സിനിമ കാണാൻ വന്ന അന്ന് ഈ പിന്നെ സുചിത്ര മോഹൻലാലുമായിട്ട് ഒരു അഭിമുഖമുണ്ടായിരുന്നു. അപ്പോൾ അവരോട് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, ലാലേട്ടൻ്റെ എന്താണ് ഇഷ്ടപ്പെടാത്ത ഒരു സംഭവം എന്ന്. അപ്പോഴും സുചിത്ര പറയുന്നൊരു കാര്യമുണ്ട്, അങ്ങേർക്ക് കള്ളം പറയാൻ അറിയില്ല. അതായത് കള്ളം പറഞ്ഞു കഴിഞ്ഞാലും അങ്ങേരുടെ മുഖത്തുണ്ടാകും അത് പിന്നെ സത്യമാണ് എന്ന്. അങ്ങനെ അദ്ദേഹത്തിന് കള്ളം പറയാൻ അറിയില്ല എന്നാണ് പറഞ്ഞത്. അതുപോലെ തന്നെയാണ് ബിഗ് ബോസിൽ വന്നിട്ട് പല മത്സരാർത്ഥികൾക്ക് വേണ്ടിയിട്ടും അതുപോലെ തന്നെ അവിടെയുള്ള സ്ക്രിപ്റ്റിന് വേണ്ടിയിട്ടും അവിടെയുള്ള ആൾക്കാരെ പിന്നെ സന്തോഷിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് പുറത്തുള്ള ജനങ്ങളെ കഴുതകളാക്കാനും അങ്ങനെയൊക്കെ അവിടെ കിടന്ന് കള്ളങ്ങൾ പറയുമ്പോൾ ലാലേട്ട നിങ്ങളുടെ മനസ്സ് പതറുന്നത് നമുക്കിവിടെ കാണാൻ കഴിയും. അതാണ് താങ്കളുടെ മനസ്സ് അവിടുന്ന് പതറാറുണ്ട്. താങ്കളെ ആരാണ് വിൽക്കുന്നത്? ഈ കോടികൾ ആവശ്യപ്പെട്ട് താങ്കളെ വിൽക്കുന്നത് ആരാണ്? നാളെ ഇവന്മാരെ ചിലപ്പോഴേ ലാലേട്ടനെ കൊണ്ടുപോയിട്ട് ഇതിലും വലിയൊരു കുഴിയിൽ ചാടിക്കും. നമുക്കെല്ലാവർക്കും അറിയാം, ആവശ്യമില്ലാത്തൊരു ഒടിയൻ എന്ന് പറയുന്നൊരു സിനിമ വരുത്തി വെച്ചവന്, അതിൻ്റെ ഒരു വീഡിയോ ഞാൻ പിന്നീട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. എൻ്റെ പൊന്നു ലാലേട്ട, നിങ്ങൾക്ക് ആത്മാഭിമാനമുണ്ടെങ്കിൽ, നിങ്ങൾ ഈ ജനങ്ങളെ, കേരളത്തിലെ പ്രേക്ഷകരെ ഒരു വലിയൊരു ധനമായി കാണുന്നുണ്ടെങ്കിൽ താങ്കൾ ഉറപ്പായിട്ടും ആ ഷോയിൽ നിന്ന് ഇറങ്ങിപ്പോകണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇല്ലെങ്കിൽ ആ ഷോയിൽ ഇതുപോലെ പ്രവർത്തിക്കുന്ന നാലാം കിടക്കാറെ എത്രയും പെട്ടെന്ന് പിടിച്ച് പുറത്താക്കാൻ താങ്കൾ ഇടപെടണം. താങ്കൾ ഇടപെട്ടിട്ട് അവിടെ ഇത് സ്ക്രിപ്റ്റല്ല, ഇതിങ്ങനെയാണ് ഞാൻ പറയുന്നത്, എൻ്റെ ഇതാണ് എന്നുള്ള ഒരു വിശ്വാസം ജനങ്ങൾക്ക് വരുത്തണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അല്ലാതെ അവിടെയുള്ള പേക്കൂത്തുകൾ, കാമ പേക്കൂത്തുകൾ, കാമ പ്രാന്തന്മാരാണ് അവിടെയുള്ള മൊത്തങ്ങളെന്ന് ഞാൻ പറയുള്ളൂ. ഈ പേക്കൂത്തുകൾ കാണാൻ കാണാനാണോ നമ്മളെല്ലാവരും ഇങ്ങനെ ഈ പിന്നെ ഇവിടെ ഇരിക്കുന്നത് എന്ന് പോലും താങ്കളോട് ചോദിക്കുകയാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് പോയി ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ നിൽക്കുക. നന്ദി, നമസ്കാരം.